ഭക്തിയോടെ വിഭവങ്ങൾ.
ഒരു ആറന്മുളക്കാരനായിട്ട് എല്ലാ വർഷവും വള്ളസദ്യ കഴിച്ചില്ലെങ്കിൽ അതൊരു കുറവ് തന്നെയാണ്. ഈ വർഷം നമ്മൾ വള്ളസദ്യ കഴിക്കാൻ വന്നേക്കുന്നത് എടശ്ശേരിമല വള്ളത്തിന്റെയാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സദ്യകളിൽ ഒന്ന് തന്നെയാണ് ആറന്മുള വള്ളസദ്യ. ഒരുപാട് വർഷമായി ഇവിടെയുള്ള കരക്കാര് ഭഗവാൻ അർപ്പിക്കുന്ന ഒരു വഴിപാട് തന്നെയാണ് ആറന്മുള വള്ളസദ്യ. നീണ്ട ഒരു ക്യൂവിന് ശേഷം നമുക്കും ഒരു സീറ്റ് കിട്ടി.
രക്ഷപ്പെടുന്ന ഹനുമാൻ സ്വാമിയെ തിരികെ കദളിവനത്തിലെത്തിയ ശേഷം ജാമ്പവാൻ നൽകിയ അവല്, മലര്, ചോറ്, കൽക്കണ്ടം, അടയ്ക്ക, തേങ്ങ, ഉണ്ട ശർക്കര ഇതെല്ലാം ഒരു കുമ്മിളിലാക്കി ഭക്തിയോടിങ്ങ് നൽകിടണേ.
വള്ളക്കാര് വള്ളപ്പാട്ട് പാടിയാണ് ഓരോ വിഭവങ്ങളും ചോദിക്കുന്നത്. അറുപത്തിനാല് കൂട്ടത്തിൽ കൂടുതൽ ഐറ്റംസ് ഈ വള്ളസദ്യയിലുണ്ട്. വള്ളക്കാർക്കും വഴിപാടുകാർക്കും കൂപ്പണുള്ളവർക്കും മാത്രമേ ഈ വള്ളസദ്യ കഴിക്കാൻ സാധിക്കത്തുള്ളൂ. ഇതൊരു വഴിപാടാണെങ്കിലും എല്ലാ വർഷവും ഇത് കഴിക്കുമ്പോൾ ഒരു സംതൃപ്തി തന്നെയാണ്. ജൂലൈ മുതൽ ഒക്ടോബർ വരെയാണ് വള്ളസദ്യ നടക്കുന്നത്. ലൈഫിൽ ഒരു തവണയെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒന്ന് തന്നെയാണ് ആറന്മുള വള്ളസദ്യ.